നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്ന strumming pattern down up up down up up down, അതന്നെ അപ്ലൈ ചെയ്തുകൊണ്ട് ഈ മേജർ ASS2 ആണ് നമ്മൾ പഠിച്ചിട്ടുള്ള കോഡ്. അപ്പോൾ അതൊന്ന് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യുക. അതായത് സെവൻത്തിൽ ഇതേ ഇ മേജർ ഷിഫ്റ്റ് ചെയ്തിട്ട് സെവൻത്തിൽ കൊണ്ടുവെക്കുക. അതായത് സെവൻത്തിൽ രണ്ട് വിരലും സിക്സ്ത്തിൽ ഒരു വിരലും വരുന്ന രീതിയിൽ, അതായത് എവിടെയൊക്കെയാണോ ഇ മേജർ പിടിക്കുമ്പോൾ വെച്ചത് അതേപോലെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുക. പിന്നെ അത് അതേപോലെ നയൻത്തിൽ രണ്ട് വിരലും എയ്റ്റിൽ ഒരു വിരലും എയ്ത്തിൽ ഒരു വിരലും വരുന്ന രീതിയിൽ ചെയ്യാം. അതായത് 1 2 3 4 5 6 7, സെവൻത്ത് പിന്നെ നയൻത്ത്, സെവൻത്ത് നയൻത്തും ആണ്. അതിപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രീതിക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ കാര്യം, സിമ്പിളാണ്. ഈ മേജർ എങ്ങനെയാണോ നമ്മൾ പിടിച്ചത് അത് സെവൻത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക, അതേപോലെ നയൻത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. ഈ രണ്ട് വിരലുകൾ ആണ് ആദ്യം സെവൻത്തിൽ വെക്കേണ്ടത്. അതായത് ഈ മേജർ എങ്ങനെയാണോ പിടിച്ചത് അതേപോലെ ഷിഫ്റ്റ് ചെയ്തിട്ട് ഈ ഡോട്ടുള്ള സെവൻത്ത് ഫ്രെറ്റിൽ നമ്മൾ രണ്ട് വിരലും അതിന് മുന്നത്തെ ഫ്രെറ്റിൽ, അതായത് ഈ മേജർ വെച്ച പോലെ തന്നെ ഇവിടെ കൊണ്ടുപോയി വെക്കുക. പിന്നെ അത് നയൻത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ രണ്ട് വിരൽ മുന്നിൽ വരുന്ന രീതിയിൽ. ഇത്രയാണ് ഇനി ചെയ്യാനുള്ള അടുത്ത സ്റ്റെപ്പ് നമ്മുടെ. ഓക്കെ.